വെറുതെ റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹുവിനെ റൗളയിൽ പോകുന്നതിന് മുമ്പ് തന്നെ അഹമ്മദെ ഇവിടെ വന്നാൽ എൻ്റെ കൈ നീട്ടിത്തരോന്ന് ചോദിക്കണം കേട്ടോ ചുംബിക്കാന്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അതേപോലെ ഇത്തിബാ ചെയ്യാൻ, പിൻപറ്റാൻ വേണ്ടി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു, അനസ് റളിയല്ലാഹു അൻഹു, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു, 4 ഖലീഫമാർ, എത്ര എത്ര സ്വഹാബികളാണ്. എന്തേ അവർക്കാർക്കും ഇങ്ങനെ ഒരു സൗഭാഗ്യം കിട്ടിയതായിട്ട് അല്ലെങ്കിൽ അവരാരും ഇങ്ങനെ നബി ഞങ്ങളെ കൈകൊണ്ട് നീട്ടിത്തരും എന്ന നിലക്ക് ചോദിച്ചതായിട്ട് നമ്മൾ കാണുന്നില്ല. അപ്പോൾ ഇത് സ്വഹാബത്തിനെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വഹാബത്തിനെ, അവരെ പിൻപറ്റി വന്നവരെ അഹ്ലുസുന്നയെ മൊത്തത്തിൽ ഇടിച്ചു താഴ്ത്തുന്ന അല്ലെങ്കിൽ ഇകഴ്ത്തുന്ന രീതിയിലുള്ള കഥകളാണ്.
പിന്നെ അൽഹംദുലില്ലാ ഇവരിങ്ങനെ പറയുന്നോണ്ടൊരു ഉപകാരമുണ്ട്, ഉള്ളത് പറയാലോ. ഇവരിങ്ങനെ പറയുന്നോണ്ട് തന്നെ എന്താണ് സലഫിയത്ത്, എന്താണ് മൻഹജ് എന്നൊക്കെ എന്ത് ചെയ്യുന്നുണ്ട് ആൾക്കാർ പഠിക്കണുണ്ട്.
ആളുകൾ പഠിക്കണം.
പഠിക്കുന്നുണ്ട്.
തീർച്ചയായും. ഇവിടുത്തെ സമസ്തയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങൾ, സമസ്തയാകട്ടെ അതുപോലെയുള്ള സമാനമായ ആദർശങ്ങൾ കൊണ്ട് നടക്കുന്ന ആളുകളാകട്ടെ, അവരുടെ വിശ്വാസങ്ങളും പിന്നെ അനുഷ്ഠാനങ്ങളും അത് ശരിയാക്കിയെടുക്കാൻ വേണ്ടി, അത് ശരിയാണ് എന്ന് കാണിക്കാൻ വേണ്ടി ഒരുപാട് സംഗതികൾ അവർ ഇറക്കാറുണ്ട്. കുറേ സാധനങ്ങൾ അവർ ഇറക്കും, കുറേ അതിശയോക്തി കലർന്ന കുറേ കഥകളും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നുകൊണ്ട് അവർ പറയുന്ന കാര്യങ്ങൾക്ക് ഒരു ബേസ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. അത്തരത്തിലുള്ള ഒരു കഥ നമ്മൾ ഒരു വീഡിയോ ഉണ്ട്, അതൊന്ന് കേട്ടിട്ട് നമുക്ക് ആ വിഷയത്തിലേക്ക് വരാം ഇൻഷാ അല്ലാഹ്.
റിഫായി ശൈഖിന്റെ ഏറ്റവും വലിയ പ്രത്യേകത തഖല്ലുഖാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എങ്ങനെ ജീവിച്ചോ അങ്ങനെ ജീവിക്കാൻ ശ്രമിച്ച ആളാണ് സയ്യിദുന അഹ്മദുൽ കബീർ റിഫായി ഖദ്ദസല്ലാഹു സിറഹു. കണ്ടോ, വെറുതെ റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹുവിനെ റൗളയിൽ പോകുന്നതിന് മുമ്പ് തന്നെ അഹമ്മദെ ഇവിടെ വന്നാൽ എൻ്റെ കൈ നീട്ടിത്തരോന്ന് ചോദിക്കണം കേട്ടോ ചുംബിക്കാന്. വെറുതെ ആ സമ്മതം നേരത്തെ കൊടുത്തത്? വെറുതെ ആണോ ആ പെർമിഷൻ നേരത്തെ തന്നെ കൊടുത്തത്? അതങ്ങനെ ജീവിച്ചതാ.
അപ്പോൾ റിഫായി ശേഖുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു സംഗതിയാണ് ഇവിടെ പറഞ്ഞത്. മുസ്തഫ അദ്ദേഹം പറഞ്ഞത് റിഫായി ശേഖിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നൊരു സ്വപ്നത്തിൽ വന്ന് ഇങ്ങനെ ഒരു അനുമതി കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ അനുമതിയല്ല, അവിടെ വരുമ്പോൾ എന്ത് ചെയ്യണം, വിളിക്കണം, എന്നോട് ചോദിക്കണം, അപ്പോൾ കൈ നീട്ടാൻ വേണ്ടിയിട്ട് പറയണം എന്നൊക്കെ. അപ്പോൾ ഇങ്ങനെയുള്ള ഇത് ഒരു കഥ മാത്രമാണ്, ഇങ്ങനത്തെ ഒരുപാട് കഥകളാണ്, ഇങ്ങനെ കഥകളുടെ ഒരു കൂമ്പാരമാണ് ശരിക്ക് ഈ ടീമിൻ്റെ വിശ്വാസം എന്ന് പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ ഒരു വസ്തുത എന്താണ് എന്നുള്ളത് നമ്മൾ ഒന്ന് പഠനവിധേയമാക്കുകയാണ്.
ഇവർ നമ്മുടെ നാട്ടിലെ മുസ്ലിയാക്കന്മാരെന്താ വെച്ചാൽ കള്ളക്കഥകളെ ഇന്ധനമാക്കി ജീവിക്കുന്ന ആളുകളാണ്.
അതെ,
കാരണം പ്രമാണങ്ങൾ കൊണ്ട് അവർക്ക് ജീവിക്കാൻ കഴിയില്ല എന്നറിയാം. അപ്പോൾ ഇത് റിഫായി ശേഖിൻ്റെ പേരിൽ മാത്രമല്ല, എല്ലാ ഇവരുടെ വ്യാജ ത്വരീഖത്തുകളുടെ അല്ലെങ്കിൽ അതിൻ്റെ പിറകിലുള്ളതാരാണ് അവരുടെ പേരിലൊക്കെ ഇതുണ്ട്. അതിൽപ്പെട്ടൊരു കഥ എന്നാണ്. അപ്പോൾ റിഫായി ശേഖ് അദ്ദേഹത്തിൻ്റെ മുരീദുകൾ എന്ത് ചെയ്യും, നബിൻ്റെ റൗദയിലേക്കും ഇവിടേക്കും മദീനത്തേക്കും ഇങ്ങനെ പറഞ്ഞയക്കും, അവിടെ പോയി ചെല്ലിയും എന്ന് അവിടുന്ന് കാര്യങ്ങൾ സാധിച്ച് കിട്ടാൻ വേണ്ടി ഇങ്ങനെ പറഞ്ഞയക്കും. അവസാനം ഇപ്പോൾ ഇയാളും പോവുകയാണ് അങ്ങോട്ട്. അപ്പോൾ അവിടെ എത്തുമ്പോൾ എന്നെ വിളിച്ച് എൻ്റെ കൈ നീട്ടിത്തരാൻ വേണ്ടി റിഫായിജ് പറയണം എന്ന നിലക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങോട്ട് ഇടപെട്ടു എന്നുള്ളതാണ് കഥ. അപ്പോൾ അതിൻ്റെ കാരണങ്ങളിപ്പോൾ അത് ഈ വിഷയത്തിൽ മാത്രം, യാ റസൂലല്ലാ ഫംദുദ് യമീനക് എന്ന വിഷയത്തിൽ മാത്രം ഒരു മുസ്ലിം എഴുതിയ പുസ്തകമാണിത്. ഈ കള്ളക്കഥ ഒളിപ്പിക്കാൻ വേണ്ടി ഒരു പുസ്തകം എഴുതിയതാണ്. അപ്പോൾ ഇതിലിങ്ങനെ കാണാം ഇയാൾക്കത് കിട്ടാനുള്ള, ഇങ്ങനത്തെ കറാമത്തൊക്കെ കിട്ടാനുള്ള കാരണം വെച്ചാൽ അള്ളാഹു എന്ന ചിന്തയിൽ അങ്ങനെ കഴിഞ്ഞ് ഇബാദത്തുകളിൽ അങ്ങനെ മുഴുകി വളരെ സൂക്ഷ്മതയുള്ള ജീവിതമൊക്കെ നയിച്ച് അങ്ങനെ അങ്ങനെ പോയിൻ്റെ ഫലമായിട്ട് കിട്ടിയ ഒരു കറാമത്താണ് പേര് കബീർ എന്നുള്ള പേരെന്നെ അതുകൊണ്ടാണ് കിട്ടിയത്, വലിയവൻ എന്ന പേരെന്നെ കിട്ടാൻ കാരണം അതൊക്കെയാണ് എന്ന നിലക്കാണ് ഈ പുസ്തകത്തിൽ ഇത് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇയാൾ റൗദയിലെത്തി. റൗദയിലെത്തിയിട്ട് ഇയാളിങ്ങനെ പാടുകയാണ്, ഫി ഹാലത്തിൽ ബുഅദി റൂഹി കുൻതു ഉർസിലുഹാ തുഖബ്ബിലുൽ അർള അന്നി വഹിയ നായിബത്തി. ഞാൻ കുറേ ആളുകളങ്ങനെ ഇങ്ങോട്ട് പറഞ്ഞയച്ചിട്ടുണ്ട്, അവരൊക്കെ ഈ സൗരത്തിലേക്ക് ഇങ്ങനെ വരികയാണ്, പിന്നെ എൻ്റെ പകരക്കാരായിട്ടും മറ്റൊക്കെ ഇങ്ങനെ വരികയാണ്. വഹാദിഹി ദൗലത്തുൽ അഷ്ബാഹി ഖദ് ഹളറത്ത് ഫംദുദ് യമീനക്ക കൈ തുഹ്ലാ ബിഹാ ഷഫത്തി എന്നാണ്. പിന്നെ മൂപ്പരന്നെ അവിടെ ഹാജരായി, നിങ്ങൾ കൈയൊന്ന് നീട്ടിത്തരും, എനിക്കതിലൂടെ മധുരവും അതേപോലെ തന്നെ എൻ്റെ അധരങ്ങൾക്ക് മധുരം നുണയാൻ വേണ്ടി നിങ്ങളൊന്ന് നിങ്ങളെ കൈയൊക്കെ നീട്ടിത്തരും എന്ന് അവിടെ പോയിട്ട് ഇയാൾ പറഞ്ഞു എന്നുള്ളതാണ് ഈ പിന്നെ സംഭവത്തിൻ്റെ ചുരുക്കം. ഇത് കേൾക്കുമ്പോൾ തന്നെ, അതായത് നിർമ്മിതമായ കാര്യങ്ങൾ അത് ഒരു സ്വരീഹുൽ അക്കൽ, തകരാറില്ലാത്ത ബുദ്ധിക്ക് കേട്ടാൽ മനസ്സിലാവുന്നതാണ്. അതാണ് പ്രമാണങ്ങളെ സ്വീകരിക്കുന്നിടത്തുള്ളത് ഈ ഇത്തരം നിർമ്മിത കഥകൾ. അപ്പോൾ ഇത് നിർമ്മിച്ചുണ്ടാക്കിയതാന്നുള്ളത് കേൾക്കുമ്പോഴേക്ക് തന്നെ എന്ത് ചെയ്ത് വാല് കാണുമ്പോഴേക്ക് തന്നെ ഇത് മനസ്സിലാവും എന്താന്നുള്ളത്, ആ രൂപത്തിലുള്ള കഥയാണ്. ഇപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുകയാണ്, ഇപ്പോൾ ഈ പ്രസംഗത്തിൽ നമ്മൾ കേട്ടതെന്താ വെച്ചാൽ നബിൻ്റെ സ്വഭാവത്തോടെ ജീവിക്കാൻ നോക്കിയ ആളായിരുന്നു ആര്? കബീർ റിഫായി എന്നാണ്. ഒന്ന് പരിഗണിക്കുക നമുക്ക്, ആയിക്കോട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നേരിട്ട് കണ്ട് ജീവിച്ച പതിനായിരക്കണക്കിന് സ്വഹാബികളുണ്ട് അല്ലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അതേപോലെ ഇത്തിബാ ചെയ്യാൻ, പിൻപറ്റാൻ വേണ്ടി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു, അനസ് റളിയല്ലാഹു അൻഹു, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു, 4 ഖലീഫമാർ, എത്ര എത്ര സ്വഹാബികളാണ്. എന്തേ അവർക്കാർക്കും ഇങ്ങനെ ഒരു സൗഭാഗ്യം കിട്ടിയതായിട്ട്, അല്ലെങ്കിൽ അവരാരും ഇങ്ങനെ നബി ഞങ്ങളെ കൈകൊണ്ട് നീട്ടിത്തരും എന്ന നിലക്ക് ചോദിച്ചതായിട്ട് നമ്മൾ കാണുന്നില്ല. അപ്പോൾ ഇത് സ്വഹാബത്തിനെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വഹാബത്തിനെ, അവരെ പിൻപറ്റി വന്നവരെ അഹ്ലുസുന്നയെ മൊത്തത്തിൽ ഇടിച്ചു താഴ്ത്തുന്ന അല്ലെങ്കിൽ ഇകഴ്ത്തുന്ന രീതിയിലുള്ള കഥകളാണ്. ഇനി മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തുമായി ബന്ധപ്പെട്ടും അതിനുശേഷം ബർസഖി ജീവിതത്തിൽ ഉണ്ടാകുന്നതായ കാര്യങ്ങളെ പറ്റിയൊക്കെ നമുക്ക് ഹദീസിൽ കാണാം. അവിടെ നിന്ന് സ്വലാത്ത് എത്തിച്ചു കൊടുക്കൽ, സലാം പറയുമ്പോൾ റൂഹിനെ മടക്കാൻ വേണ്ടി തിരിച്ചു കൊടുക്കൽ, അതേപോലെ അമ്പിയാക്കളെ ജസദ് മണ്ണ് തിന്നൂല, എത്ര എത്ര കാര്യങ്ങളാണ്. ഇങ്ങനെയൊക്കെ ഇസ്ലാം പറഞ്ഞിട്ടും മുസാഫത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുസാഫ ചെയ്യാൻ കഴിയും എന്ന നിലക്കൊരു കാര്യം നമ്മളെവിടെയും പ്രമാണത്തിൽ കാണുന്നില്ല, അങ്ങനെ എവിടെയും കാണുന്നില്ല. ഒന്ന്. അപ്പോൾ ഇത്തരം ഈ വ്യാജ കഥകളെ വെളുപ്പിക്കാൻ പ്രഭാഷണങ്ങളിലൂടെയും എഴുത്തിലൂടെയും ഒക്കെ ഇവർ ശ്രമിക്കും. കാരണം ഇവരുടെ അത്താണിയാണ് ശരിക്കത്. അപ്പോൾ അവർ ശ്രമിക്കും. ഇവിടെ വിശ്വാസികൾ, പരലോകബോധമുള്ളവർ, ഈമാനുള്ളവർ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ, ഇങ്ങനെ കേൾക്കുമ്പോൾ തോന്നുന്നു അങ്ങനെയൊക്കെ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ടാവുമല്ലോ, ചിലപ്പോൾ വലിയ വലിയല്ലേ എന്ന് വിചാരിച്ചങ്ങാണ്ട് അങ്ങനെ ആയിരിക്കുമെന്ന ധാരണയിൽ നമ്മൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കുക, അത് ഷെയ്ത്വാൻ്റെ കളിയാണ്. കാരണം ഷെയ്ത്വാൻ ഓരോരുത്തരിലും എങ്ങനെ ഇടപെടും എന്ന് ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. അത് പണ്ഡിതന്മാർ ഗ്രന്ഥമൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇത് ആ വ്യക്തിക്കും അഥവാ റിഫായി ഷെയ്ഖിനും അയാളെ ശേഷം വരുന്നവർക്കുമുള്ള ഒരു ഫിത്നയാണ്, ഒരു പരീക്ഷണമാണ്, ഈമാനെ ബാധിക്കുന്ന ഒരു പരീക്ഷണമാണ് എന്ന പേടി ഇവിടെ നമുക്കുണ്ടാകണം. അതുപോലെ തന്നെ അള്ളാഹുള്ള തഖ്വ വിട്ട് കളയാൻ പാടില്ല. കാരണം യഥാർത്ഥ തഖ്വ ഉള്ളവർക്ക് അള്ളാഹിൻ്റെ ഔലിയാക്കളാകാൻ പറ്റുള്ളൂ. അള്ളാഹിൻ്റെ ഔലിയാക്കൾ ഇങ്ങനത്തെ കള്ളത്തരം വ്യാജത്തരം പിന്നെ പ്രചരിപ്പിക്കുന്ന പരിപാടിയില്ല. അതേപോലെ ശറഅ് നമ്മൾ മുറുകെ പിടിക്കുക. ഖുർആനും സുന്നത്തും എന്ത് പറഞ്ഞോ, വിശ്വാസപരമായി എന്ത് പറഞ്ഞോ അവിടെ നമ്മൾ നിൽക്കുക എന്നതാണ് ഇസ്ലാം നമുക്ക് നൽകിയിട്ടുള്ള നിർദ്ദേശം. അതിനാൽ ഇങ്ങനത്തെ കുറേ പോരിശകളും അതേപോലെ തന്നെ വ്യാജത്തരങ്ങളും നിരത്തി ഈ കള്ളക്കഥയെ പിന്നെ ഇതിൽ പറയുന്നു, പിന്നെ കുറേ ആളുകൾക്ക് അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ആ ഉണ്ടായതൊക്കെ ആരാ? അവരൊക്കെ ഈ സൂഫി ലൈനിൽ വന്ന ആളുകളാണ്. അതേപോലെ ചില കിതാബിൻ്റെ പേര് പറയുന്നു, ആ കിതാബുകളൊന്നും അഹ്ലുസുന്നയുടെ കിതാബുകളല്ല, ഒക്കെ ഈ കള്ളക്കഥ എഴുതപ്പെട്ട സൂഫി കിതാബുകളാണ്. അപ്പോൾ അങ്ങനത്തെ ഗ്രന്ഥങ്ങൾ അവലംബിച്ച് കാലം കഴിക്കാതെ ഖുർആനും സുന്നത്തും പറഞ്ഞിടത്തേക്ക് വന്നാൽ യാതൊരു പ്രയാസവുമില്ലാതെ നമുക്ക് ഇസ്ലാമിൻ്റെ വിശ്വാസവും ഇസ്ലാമിൻ്റെ ആചാരങ്ങളും മറ്റുമെല്ലാം കൊണ്ട് നടക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ആകെ ഇടങ്ങേറായി പ്രയാസപ്പെട്ട് ഇതിന് തുനിയുന്ന ആ ഒരു സമയം മാറ്റി വെച്ചിട്ട് ഇസ്ലാം പഠിപ്പിച്ച ആ ഒരു നിലപാടിലേക്ക്, അഥവാ ഔലിയാക്കളുണ്ട്, അവരെ നമ്മൾ അവർക്കുള്ള സ്ഥാനവും കാര്യങ്ങളും ഒക്കെ നമ്മൾ വിശ്വാസത്തിൻ്റെ ഭാഗമായി ഉൾക്കൊള്ളണം. അതേപോലെ അള്ളാഹുവിലേക്ക് സൽക്കർമ്മങ്ങൾ കൊണ്ട് അടുക്കാനുള്ള തഖ്വ വർദ്ധിപ്പിക്കാനുള്ള പണികളിൽ നമ്മൾ മുഴുകണം. അതാണ് ഇസ്ലാമിൻ്റെ നിർദ്ദേശം എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
തീർച്ചയായും. സമീർ മുണ്ടേരി, ഇവിടെ ഇപ്പം ഇങ്ങനെ കഥകൾ എമ്പാടുമാണല്ലോ, ഒരുപാട് കഥകൾ ഇവിടെ മാലമൗലീദുകളൊക്കെ എടുത്ത് നോക്കിയാലും അതുപോലെ തന്നെ ഇങ്ങനെ ഓരോ സംസാരങ്ങളിലൂടെ ഇവർ പുറത്തെടുത്തെടുക്കുന്ന കാര്യങ്ങളായാലും ശരി, കഥകളിങ്ങനെ ഇറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. ഒരു സാധാരണഗതിയിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പിന്നെ അഗാധമായ പാണ്ഡിത്യമോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയുള്ള ഓരോ സംഗതികൾ വരുമ്പോൾ എങ്ങനെയാണ് ഇത് വിശ്വാസത്തിൻ്റെ ഇത് സ്വീകരിക്കണോ വേണ്ടേ എന്നുള്ളതൊക്കെ എങ്ങനെയാണ് നമ്മൾ, എന്താണ് അതിൻ്റെ ഒരു മാനദണ്ഡം?
മുസ്ലിൻ്റെ അവസാനത്തെ വാചകം ഞാനിങ്ങനെ അത് കേട്ടപ്പോൾ ഒന്ന് അതാണ് അടിവരടേണ്ടത്. എന്താ വെച്ചാൽ ഇസ്ലാം എന്ന് പറഞ്ഞാൽ പ്രമാണങ്ങളുടെ വെളിച്ചത്തിലുള്ള മതമാണ്. നമ്മളൊരു കാര്യം സ്വീകരിക്കണമെങ്കിൽ ഷെറായിനെ മുറുകെ പിടിക്കാന്ന് അദ്ദേഹം പറഞ്ഞല്ലോ, അതാണ് ഇതിൻ്റെ അസല്. എന്തൊരു കാര്യമാകട്ടെ, മതപരമായതാണെങ്കിലും നമുക്ക് സ്വീകരിക്കാം, തെളിവുണ്ട് നമുക്ക് സ്വീകരിക്കാം. ഇപ്പോൾ നോക്കി നമ്മൾ പ്രവാചകന്മാരുടെ ജീവിതത്തിൽ അതേപോലെ തന്നെ ഖുർആനിലെ ഒരുപാട് അത്ഭുതങ്ങൾ കാണുന്നുണ്ട്.
തീർച്ചയായും.
പിന്നെ ഒരു ബുദ്ധിയുള്ള ഒരാൾക്ക് സംശയം തോന്നൂല. അങ്ങനെ ഇപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒട്ടകത്തോട് പരാതി പറഞ്ഞു. ഇത് കേൾക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഒട്ടകം പരാതി പറഞ്ഞു, ഇത് കേൾക്കുമ്പോൾ ഒരു വിശ്വാസിക്ക് ഒരു സംശയമല്ല. കാരണം എന്താ, അത് പറഞ്ഞതാരാ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് നമ്മളെ പഠിപ്പിച്ചത്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും കളവ് പറയില്ല എന്ന് നമുക്കറിയാം. പിന്നെ അത് ഹദീസുകൾ കൊണ്ട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നടന്നൊരു കാര്യം ഹദീസുകൾ കൊണ്ട് സ്ഥിരപ്പെട്ട വിഷയമാണ്. നബിയുടെ മിമ്പർ കരഞ്ഞു, അതിൽ നമുക്ക് സംശയം ഉണ്ടാകാൻ പാടില്ല. കാരണം നമ്മളത് പൂർണ്ണമായിട്ട് എന്ത് ചെയ്യും, നമ്മൾ അംഗീകരിക്കും. മൂസാ നബിൻ്റെ വടി പാമ്പായി, ആർക്കെങ്കിലും ഒരു ഖിലാഫുണ്ടോ? ഒരു അഹ്ലുസുന്നയുടെ ഒരാൾക്കതിൽ അതുണ്ടായിട്ടില്ല, പഴിച്ചു പോയ ചില ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരു മുസ്ലിമായ ഒരാൾ അതിൽ സംശയം പറയോ? സംശയം പറയില്ല. അതേപോലെ ദന്നൂൻ പ്രവാചകൻ, അദ്ദേഹത്തെ മത്സ്യം വിഴുങ്ങി, ആ മത്സ്യത്തിൻ്റെ വയറ്റിൽ നിന്ന് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ആ പ്രാർത്ഥനയിലൂടെ അദ്ദേഹം എന്ത് ചെയ്തു? അള്ളാഹു പുറത്തേക്ക് കൊണ്ടുവന്നു. ഇത് നമ്മുടെ അഖീദയാണ്, ഇത് നമ്മുടെ വിശ്വാസമാണ്. ഒരാളതിനെ നിരാകരിക്കാൻ പോയാലോ? അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള അത്ഭുതകരമായ സംഭവങ്ങൾ ലോകത്തുണ്ടായിട്ടുണ്ട്. അത് വിശ്വസിക്കുന്നവരാണ് വിശ്വാസികൾ. പക്ഷേ ആ വിശ്വാസം എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? അത് പ്രമാണങ്ങളുടെ വെളിച്ചത്തിലാണ്. ഏതെങ്കിലും കിതാബുകളിൽ നിന്ന് ആരെങ്കിലും പറഞ്ഞ് സ്വീകരിക്കുന്നവരല്ല, മറിച്ച് ഖുർആനിലും ഹദീസിലും എന്താണുള്ളത് അത് അതേപോലെ സ്വീകരിക്കുക, അതിനെ തള്ളിക്കളയാതിരിക്കുക എന്നുള്ളത് നമ്മുടെ നിലപാടാണ്. മറിയം ബീബി അവരുടെ മുന്നിൽ വിഭവസമൃദ്ധമായ ഭക്ഷണം ഉണ്ടായിരുന്നു. അപ്പോൾ സക്കരിയ നബി ചോദിക്കുന്നത്, ഇത് എവിടുന്നാണ് കിട്ടുന്നത്? ഇത് അള്ളാഹിൻ്റെ അടുക്കുന്നതാണ്, അതൊരു കറാമത്താണ്, നമ്മളെ നിഷേധിക്കുന്നത്. അഥവാ അത്ഭുതകരമായ കാര്യങ്ങൾ, കറാമത്തുകളെ ഒന്നും നിഷേധിക്കുന്നവരോ തള്ളിക്കളയുന്ന ആൾക്കാരോ നമ്മളല്ല. എന്നാൽ ഇന്ന് ഇവിടെ നടക്കണമെന്ന് വെച്ചാൽ പിന്നെ തള്ളു കഥകൾ കൊണ്ടാണ് നമ്മുടെ കുറേ സഹോദരങ്ങൾ ജീവിക്കുന്നത്. CM മടവൂരിൻ്റെ പേരിൽ കേൾക്കാത്ത എന്തൊക്കെ തള്ളുകളാണ്. അപ്പോൾ ഞാൻ ഈ റിഫായി ഷേഖിൻ്റെ കാര്യങ്ങൾ വായിച്ചപ്പോൾ എനിക്ക് ഒരു കൗതുകകരമായൊരു കഥ കണ്ടു. അപ്പോൾ എനിക്ക് തോന്നി അന്ന് എത്രമാത്രം ബാലിശമാണ് ഇവർ പറയുന്നതെന്ന് മനസ്സിലാക്കാൻ വേണ്ടി നമ്മുടെ സമയം അതിക്രമിച്ച് ഞാൻ പെട്ടെന്ന് അത് പറയാം. ഇപ്പം അബുൽ ഫറജ് അബു അബ്ദുറഹ്മാൻ അലി റിഫായി എന്ന് പറയുന്ന ഒരാൾ പറയുന്നു എന്ന് പറഞ്ഞിട്ടാണ് ആ കഥ. ചുരുക്കി പറയാം, ഈ പറയപ്പെടുന്ന വ്യക്തി ഷെയ്ഖ് അറിയാതെ ഷെയ്ഖിൻ്റെ സദസ്സിൽ വന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇയാൾക്ക് ഷെയ്ഖിനെ കാണാം, ഷെയ്ഖിന് ഇയാളെ കാണാൻ പറ്റില്ല. അങ്ങനെ ഇയാളിങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരാൾ എന്ത് ചെയ്തു, ആ സദസ്സിലേക്ക്, അന്തരീക്ഷം ശാന്തമാണ്, ആ സമയത്തേക്ക് എന്ത് ചെയ്തു, ഷെയ്ഖിൻ്റെ സദസ്സിലേക്ക് ഒരാൾ വന്നു. അപ്പോൾ റിഫായി ഷെയ്ഖ് പറഞ്ഞു, മഷിരിക്കിൻ്റെ പ്രതിനിധി അങ്ങേക്ക് സ്വാഗതം. മൂപ്പർ അങ്ങനെ അഭിസംബോധന ചെയ്തു. അപ്പോൾ വന്ന ആൾ പറഞ്ഞു, ഞാൻ 20 ദിവസമായി തിന്നുകയോ കുടിക്കുകയോ ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഞാൻ ആഗ്രഹിക്കുന്ന ഭക്ഷണം പിന്നെ താങ്കൾ എനിക്ക് തരണം എന്ന് റിഫായി ഷെയ്ഖിനോട് ആവശ്യപ്പെട്ടു എന്നാണ്. അപ്പോൾ ചോദിച്ചു, എന്താണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഭക്ഷണം? അപ്പോൾ ഇയാൾ പറഞ്ഞു, പറക്കുന്ന 5 താറാവുകളെ നോക്കിയെന്നാണ്. ഞാനത് വായിച്ചപ്പോൾ കുറേ ആലോചിച്ചത്, താറാവ് എങ്ങനെ എന്ത് ചെയ്തിട്ടുണ്ട്? ഞാൻ ആലോചിച്ചത് സാധാരണ താറാവ് ചെറിയ ഞാൻ തന്നെ ആയിക്കോട്ടെ, കുഴപ്പമില്ല. അപ്പോൾ പറക്കുന്ന 5 താറാവുകളെ നോക്കിയിട്ട് അയാൾ പറഞ്ഞു, ഇവയിൽ ഒരെണ്ണം പൊരിച്ചത് വേണം, കൂടെ ഗോതമ്പ് റൊട്ടിയും ഒരു കൂജയിൽ തണുത്ത വെള്ളം വേണമെന്നാണ് വന്ന മനുഷ്യൻ പറയുന്നത്. അപ്പോൾ ഷെയ്ഖ് പറഞ്ഞു, ഞാൻ തരാലോ, പ്രശ്നമൊന്നുമില്ല. അന്തരീക്ഷത്തിലെ താറാവുകളെ നോക്കി ഇദ്ദേഹത്തിൻ്റെ ആഗ്രഹം പൂർത്തിയാക്കൂ പറവകളെ എന്ന് ആര് പറഞ്ഞു? ഷെയ്ഖ് പറഞ്ഞു. ഉടൻ ഒരു താറാവ് നിലത്ത് വീണു, ജീവനോടെയല്ല, അറുത്ത് പൊരിക്കപ്പെട്ട നിലയിൽ. തുടർന്ന് തൻ്റെ സമീപത്തുള്ള 2 കല്ലുകൾ ഷെയ്ഖ് എടുത്തു. ആ കല്ലുകൾ എടുത്തിട്ട് എന്ത് ചെയ്തു? അത് ഈ വന്ന മനുഷ്യൻ്റെ മുന്നിൽ വെച്ചു. ഭയങ്കര അത്ഭുതം നടന്നു. ആ 2 കല്ലും റൊട്ടികളായി മാറി. പിന്നെ അന്തരീക്ഷത്തിലേക്ക് കൈ നീട്ടി ഒരു ചുവന്ന കൂജയെടുത്തു. അതിൽ നിറയെ തണുത്ത വെള്ളമുണ്ട്. ആഗതൻ സുഭിക്ഷമായി ആഹരിച്ചു. സന്തോഷത്തോടെ യാത്ര പിരിഞ്ഞു പോയി. എന്തെങ്കിലും സംശയമുണ്ടോ? നോക്കി നിങ്ങൾ, ഇതേപോലുള്ള കഥകളാണ്.
സംശയിക്കാൻ പാടില്ല. അതെ
അത് മാത്രമല്ല, അയാൾ തിരിച്ചു പോയപ്പോൾ ഈ പിന്നെ താറാവിൻ്റെ എല്ലും പൂടെയൊക്കെ ഉണ്ടാവുമല്ലോ അവിടെ. അപ്പോൾ അതിനെ നോക്കി ഷേഖ് പറഞ്ഞു എന്നുള്ളതാണ്. എന്താണ്? ചിന്നിച്ചിതറിയ അസ്ഥികൂടമേ, അള്ളാഹുവിൻ്റെ വേണ്ടുകയാൽ നീ താറാവായി പറന്നു പോവുക, ബിസ്മില്ലാഹി. ഉടനെ അത് താറാവായി അന്തരീക്ഷത്തിലേക്ക് പറന്നു പോകുന്നത് ഞാൻ കണ്ടു. ഈ നോക്കിയിരുന്ന മനുഷ്യൻ ഇതൊക്കെ കണ്ടു എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പൊട്ടൻ കഥകൾ മനസ്സിലായി, ഇങ്ങനെ ആളുകളെ വിഡ്ഢികളാക്കുന്ന കഥകൾ പറയുന്നത് മുസ്ലിയാക്കന്മാർ നിർത്തണം ശരിക്കും. എന്നാൽ തന്നെ ഈ സമൂഹം എന്ത് ചെയ്യും? പിന്നെ അൽഹംദുലില്ലാ, ഇവരിങ്ങനെ പറയുന്നതോടൊരു ഉപകാരമുണ്ട്, ഉള്ളത് പറയാലോ. ഇവരിങ്ങനെ പറയുന്നതുകൊണ്ട് തന്നെ എന്താണ് സലഫിയത്ത്, എന്താണ് മൻഹജ് എന്നൊക്കെ എന്ത് ചെയ്യുന്നുണ്ട് ആൾക്കാർ പഠിക്കണുണ്ട്,
ആളുകൾ പഠിക്കണം.
പഠിക്കുന്നുണ്ട്.
തീർച്ചയായും
ഒരു സംശയമില്ല. കാരണം നമ്മൾ അങ്ങനെ പറയാൻ പാടുണ്ടെന്നറിയില്ല. ഈ ആളുകളുടെ ചില പഠിച്ചവൻ്റെ ഒരു തീരുമാനമായിക്കാരം ഇവരുടെ ഇത്തരത്തിലുള്ള വാദങ്ങൾ കേട്ടിട്ട് എത്ര ആൾക്കാരാണ് പിന്നെ ഇത് ശരിയല്ല എന്ന് മനസ്സിലാക്കുന്നത്.
തീർച്ചയായും
അതെ
അതുകൊണ്ട് ഇത് പഠിച്ചവൻ്റെ ഒരു സുന്നത്തിന് പിന്നിലുണ്ടാകും. നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് ഈ പണ്ഡിതന്മാരൊക്കെ ഒരു നമ്മുടെ മുന്നിൽ ഖുർആനുണ്ട്, സുന്നത്തുണ്ട്, എന്തെല്ലാം അത്ഭുതകരമായ നബിയുടെ ജീവിതത്തിൽ സ്വഹാബികളുടെ ജീവിതത്തിലുള്ള എത്ര കൗതുകകരമായ എന്തൊക്കെ പുസ്തകങ്ങളുണ്ട്.
അതെ
ഇപ്പം ഞാൻ ഈ അടുത്ത് നോക്കിയപ്പോണ്ട് ഈ കൗതുകമുണർത്തുന്ന വിജ്ഞാനങ്ങൾ, അഥവാ നബിയുമായി ബന്ധപ്പെട്ട് നബി 5 കാര്യങ്ങളിൽ നിങ്ങൾക്ക് 5 കാര്യങ്ങൾ നിങ്ങൾ 3 കാര്യങ്ങൾ എണ്ണിപ്പറഞ്ഞ കുറേ കാര്യങ്ങൾ.
അതെ അതെ
അപ്പോൾ ഇങ്ങനെയുള്ള കുറേ കൗതുകകരമായ ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ധാരാളം കാര്യങ്ങളുണ്ട്. അങ്ങനെ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ദീനിലുള്ള ഖുർആനിലും സുന്നത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ അതിലൂടെ ജനങ്ങൾ ദീനിലേക്കാണ് അടുക്കുക. ഇത് ദീനിൽ നിന്ന് ആൾക്കാർ അകന്നു പോകുന്ന പണിയാണ്. അതുകൊണ്ട് അവർ യഥാർത്ഥത്തിൽ അള്ളാഹുവിനെ സൂക്ഷിച്ച് ദീനിലേക്ക് മടങ്ങി വരിക. അതിശയോക്തി നിറഞ്ഞ കഥകൾ പറയുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കുക. കാരണം ദീനില്ലാത്താണെങ്കിൽ ആൾക്കാരുടെ പരലോകമാണ് നഷ്ടപ്പെടുന്നത് മനസ്സിലാക്കാതാണ് സൂചിപ്പിക്കാനുള്ളത്.
തീർച്ചയായും ഇതിലെ ചില കഥകളൊക്കെ ഇവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൂടി കൂട്ടിച്ചേർത്തിട്ടാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഗൗരവം വളരെ വലുതാണല്ലോ. അപ്പോൾ അത് പിന്നെ ഇപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ പോലെ തന്നെ റസൂലിനെ പറ്റി ആരെങ്കിലും ഒരു കളവ് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ നരകത്തിൽ അവൻ്റെ സീറ്റ് ഉറപ്പിച്ചു കൊള്ളട്ടെ എന്നാണ്.
കളവ് പറഞ്ഞാൽ നരകത്തിൽ.
അപ്പോൾ വളരെ ഗൗരവമുള്ള ഒരു വിഷയം ആണ് എന്നുള്ളത് നമ്മൾ അവനവനെയും അതുപോലെ തന്നെ എല്ലാവരെയും ആ വിഷയം ഉണർത്തുകയാണ്. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ ഒരു സമയം ഇന്നത്തേത് കുറച്ച് അതിക്രമിച്ചിട്ടുണ്ട്, നമ്മൾ അവസാനിപ്പിക്കുകയാണ്. പറഞ്ഞതിൻ്റെ ആകത്തുക മൂന്ന് വിഷയങ്ങളായാലും പ്രമാണങ്ങളോട് ചേർന്ന് നിൽക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ സ്ത്രീകളുടെ ജുമാ ജമാഅത്തുമായി ബന്ധപ്പെട്ട വിഷയത്തിലായിരുന്നാലും ശരി, അതുപോലെ തന്നെ ഇസ്ലാമിൽ നിന്ന് തെറ്റിത്തെറിച്ചു പോകുന്ന സർവമത സത്യവാദം പോലുള്ള കാര്യങ്ങളായിരുന്നാലും ശരി, ഇപ്പോൾ പറഞ്ഞ തള്ളുകഥകൾ പല പേരിലും ഇവിടെ ഇറക്കുന്നത്, അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടായിരുന്നാലും ശരി, ഖുർആനും സുന്നത്തും പറഞ്ഞിടത്ത് നമ്മൾ നിൽക്കുക. നമ്മുടെ വിശ്വാസ പ്രമാണങ്ങൾ അത് പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ് എങ്കിൽ ഇതിലൊക്കെ നമുക്ക് വളരെ കൃത്യമായ ഒരു ക്ലാരിറ്റി ലഭിക്കും. ശരിയുടെ പക്ഷത്ത് നമുക്ക് ഒന്നായി ചേർന്ന് നിൽക്കാൻ സാധിക്കും. അല്ലാത്ത പക്ഷം നമ്മൾ തീർച്ചയായും ഈ ഒരു ദീനിൽ നിന്ന്, ഇതിൻ്റെ ശരിയായ വൃത്തത്തിൽ നിന്ന് പുറത്തു പോവുകയാണ് ഉണ്ടാവുക. അതുകൊണ്ട് കൂടുതൽ പഠിക്കാൻ തയ്യാറാവുക. PROOF POINT എന്ന് മാത്രമല്ല, പീസ് റേഡിയോ പോലെയുള്ള, ജമീൽ പോലെയുള്ള നമ്മുടെ അത്തരം അവസരങ്ങളെല്ലാം അതിനുവേണ്ടി ഉപയോഗപ്പെടുത്തുക. പ്രത്യേകിച്ചും പീസ് റേഡിയോയിൽ ഇപ്പോൾ പുതിയ ഒരു കോഴ്സ് ഓപ്ഷനും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമെല്ലാം പുതുതായി പുറത്തു വന്നിട്ടുണ്ട്. അതെല്ലാം ഉപയോഗപ്പെടുത്തണമെന്ന് കൂടി എല്ലാവരെയും ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.